ഹെൽമറ്റ് ഇല്ല, പിഴ 1000. പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് പിഴ 3000. ഇൻഷുറൻസ് ഇല്ല, പിഴ 1000. മദ്യപിച്ച് വാഹനമോടിക്കൽ പിഴ 10,000. പ്രവേശനമില്ലാത്ത സ്ഥലത്ത് വാഹനമോടിക്കൽ പിഴ 5000. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിക്കൽ പിഴ 2000. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, പിഴ 1100. 3 സീറ്റ് യാത്ര പിഴ 2000. പക്ഷേ ട്രാഫിക് സിഗ്നലുകൾ തകരാറിലാകുന്നു, ആരും ഉത്തരവാദികളല്ല. റോഡിലെ കുഴികൾ, ആരും ഉത്തരവാദികളല്ല. നടപ്പാതകൾ കയ്യേറി, ആരും ഉത്തരവാദികളല്ല. തെരുവ് വിളക്കുകളില്ല, ആരും ഉത്തരവാദികളല്ല. തെരുവുകളിൽ മാലിന്യം ചിതറിക്കിടക്കുന്നു, ആരും ഉത്തരവാദികളല്ല. റോഡുകളിൽ തെരുവുവിളക്കുകളുടെ തൂണുകളില്ല, ആരും ഉത്തരവാദികളല്ല. റോഡുകൾ കുഴിച്ചെടുത്ത് നന്നാക്കാതെ ഉപേക്ഷിക്കുന്നു, ആരും ഉത്തരവാദികളല്ല. നിങ്ങളൊരു കുഴിയിൽ വീണ് പരിക്കേറ്റാൽ ആരും ഉത്തരവാദികളല്ല. അലഞ്ഞു തിരിയുന്ന പശുക്കളോ മൃഗങ്ങളോ നിങ്ങളുടെ വാഹനത്തിലിടിച്ചാലോ ഒരു നായ നിങ്ങളെ കടിച്ചാലോ ആരും ഉത്തരവാദികളല്ല. റോഡിലൂടെ ഒഴുകുന്ന മലിനജലം ആരും ഉത്തരവാദികളല്ല. പൊതുജനങ്ങൾ മാത്രമാണ് കുറ്റവാളികൾ. പിഴയടയ്ക്കാൻ അവർ മാത്രമേ ബാധ്യസ്ഥരാണെന്ന് തോന്നുന്നു. ഭരണകൂടം, മുനിസിപ്പൽ കോർപ്പറേഷൻ, സർക്കാർ അവരിൽ ആരും ഉത്തരവാദികളല്ല. അവർക്ക് ഒരു നിയമവും ബാധകമല്ല. ഒരു അശ്രദ്ധയ്ക്കും അവർ ഒരിക്കലും ഉത്തരവാദികളല്ല. അവരും ഉത്തരവാദികളാകേണ്ടതല്ലേ? പൗരന്മാർ കഠിനാധ്വാനം ചെയ്യണം, കഷ്ടപ്പാടുകൾ സഹിക്കണം, നികുതി അടയ്ക്കണം, പിഴ അടയ്ക്കണം, സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കണം. എന്നിട്ട് അവരെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ വോട്ട് ചെയ്യണം. ഇതാണ്ട്രാ കേരളം.